ചൈന ശത്രുക്കളെ വേരോടെ നശിപ്പിക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയ രാജ്യം. അതിന് ഏതറ്റം വരെയും പോകും, എന്തും ചെയ്യും. അമേരിക്ക ചൈന വ്യാപാര യുദ്ധം മൂർച്ഛിക്കുമ്പോൾ ചൈന ആണവായുധമല്ലാത്ത hydrogen bomb പരീക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, US-നെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പറയുന്ന ചൈന അവർക്കുള്ള മുന്നറിയിപ്പാണോ പുതിയ പടപ്പുറപ്പാട് എന്നാണ് അറിയേണ്ടത്. ലോകത്തെ വേരോടെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒന്നാണ് ഇത്. ദക്ഷിണ ചൈന കടലിൽ ആധിപത്യം ശ്രമിക്കാനുള്ള ചൈനീസ് ശ്രമങ്ങൾക്കും തായ്വാനുള്ള അമേരിക്കയുടെ പ്രതിരോധ പിന്തുണ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ നടപടി. അതിഭീമമായ താപം പുറത്തുവിട്ട് നിമിഷങ്ങൾക്കകം ഒരു പ്രദേശം തന്നെ ചുട്ടരിക്കാൻ പാകത്തിനുള്ള ആയുധമാണ് ചൈന പുതിയതായി വികസിപ്പിക്കുന്നത്. ചൈന സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരാണ് ശത്രുരാജ്യത്തെ ഞൊടിയിടയിൽ തകർക്കാൻ പാകത്തിനുള്ള ആയുധം വികസിപ്പിച്ചത്. സാധാരണ ആണവ ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി മഗ്നീഷ്യം ഹൈഡ്രൈഡ് ആണ് പുതിയ ബോംബിൽ ഉപയോഗിക്കുന്നത്. ഖരാവസ്ഥയിലുള്ള മഗ്നീഷ്യം ഹൈഡ്രൈഡിന് കൂടുതൽ ഹൈഡ്രജൻ സംഭരിക്കാൻ കഴിയും എന്നതാണ് ഗുണം. ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഗ്നീഷ്യം ഹൈഡ്രൈഡ് വളരെ പെട്ടെന്ന് വിഘടിക്കും. പുറത്തുവരുന്ന ഹൈഡ്രജൻ ഗ്യാസിന് 1000 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലുള്ള അഗ്നിഗോളം ഉണ്ടാക്കാൻ സാധിക്കും. ഇവ നടക്കാൻ 2 സെക്കൻഡ് മതി എന്നതാണ് ബോംബിന്റെ പ്രത്യേകത. TNT സ്ഫോടനത്തേക്കാൾ 15 മടങ്ങ് ശേഷിയുള്ളതാണ് ഈ സ്ഫോടനങ്ങൾ. ലോകത്തെ തന്നെ ചുട്ടരിക്കാൻ പാകത്തിലുള്ള അതിഭീമമായ താപം പുറത്തുവിടുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. വാതകാവസ്ഥയിൽ സംഭരിക്കാവുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ഹൈഡ്രജൻ സംഭരിക്കാനുള്ള ശേഷി മഗ്നീഷ്യം ഹൈഡ്രൈഡിന് ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. 2 സെക്കൻഡുകൾക്കുള്ളിൽ ഇത് വിനാശകാരിയായി മാറും. ബോംബ് ഡിറ്റണേറ്റ് ചെയ്ത് വെറും 2 സെക്കൻഡിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കും എന്നതാണ് ഇതിനെ അപകടകരമാക്കുന്നത്. യുദ്ധത്തിൽ ഉപയോഗിക്കാനുള്ള ആയുധങ്ങളുടെ കാര്യത്തിൽ ചൈന കൂടുതൽ ഗവേഷണങ്ങളാണ് നടത്തുന്നത്. മഗ്നീഷ്യം ഹൈഡ്രൈഡിന്റെ വ്യാപകമായ ഉൽപ്പാദനം ഈ വർഷം ആദ്യമാണ് ചൈനയിൽ ആരംഭിച്ചത്. വർഷം 150 ടൺ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇപ്പോൾ ചൈനയ്ക്കുണ്ട്. സാധാരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനോ നിർമ്മിക്കാനോ സാധിക്കാത്ത രാസവസ്തുവാണ് മഗ്നീഷ്യം ഹൈഡ്രൈഡ്. ലബോറട്ടറിയിൽ നിയന്ത്രിത സാഹചര്യത്തിൽ ഒരു ദിവസം വളരെ കുറച്ച് ഗ്രാം അളവിൽ മാത്രമേ ഇവയെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കൂ. ആണവായുധമല്ലാത്ത അതീവ വിനാശകാരിയായ ആയുധങ്ങളാണ് ചൈന വികസിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ലോകത്ത് ഒരു രാജ്യത്തിനും ഇത്തരത്തിലൊരു ആയുധമില്ല. 2 കിലോ ഭാരം വരുന്ന ബോംബാണ് ഗവേഷകർ വിന്യസിച്ചെടുത്തത്. പരീക്ഷണത്തിൽ നിയന്ത്രിത സ്ഫോടനമാണ് ഗവേഷകർ നടത്തിയത്. ഈ ബോംബ് സ്ഫോടനത്തിലൂടെ പുറത്തുവരുന്ന അതിഭീമമായ താപത്തിൽ അലൂമിനിയം പോലുള്ള ലോഹങ്ങൾ ഉരുകിയൊലിക്കും. ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ കത്തിയെരിയും. മഗ്നീഷ്യം ഹൈഡ്രൈഡ് സ്ഫോടനങ്ങളിൽ ചെറുതരികളായി മാറി അന്തരീക്ഷവുമായി പ്രവർത്തിച്ച് ചൂടുപിടിക്കുകയും തുടർന്നിവയിൽ നിന്ന് ഹൈഡ്രജൻ വാതകം പുറത്തുവരികയും ചെയ്തു.
ഇത് സമീപത്തെ അന്തരീക്ഷവുമായി ഇടകലരുകയും വളരെ പെട്ടെന്ന് സ്വയം കത്തിജ്വലിക്കുകയും ചെയ്യും. ഇതോടെ ഒരു അഗ്നിഗോളം സൃഷ്ടിക്കപ്പെടും. ഇതിലൂടെ പുറത്തു വന്ന താപം കൂടുതൽ മഗ്നീഷ്യം ഹൈഡ്രൈഡിനെ വിഘടിപ്പിക്കുകയും ചെയിൻ റിയാക്ഷൻ പോലെ പുറത്തുവരുന്ന താപത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ശത്രുക്കളെ മുച്ചൂടും മുടിക്കാൻ ചൈനയുടെ ഈ ഒരൊറ്റ കുഞ്ഞൻ ബോംബ് മതി. ശത്രുക്കളുടെ താവളങ്ങൾ, അവരുടെ പ്രധാന കേന്ദ്രങ്ങൾ തുടങ്ങി ചൈന ലക്ഷ്യം വെക്കുന്നവ നശിപ്പിച്ച് കളയാൻ ഇതിന്റെ ഒരംശം മാത്രം മതി. ഈ ബോംബ് യുദ്ധഭൂമിയിൽ പ്രയോഗിക്കപ്പെട്ടാൽ സെക്കൻഡുകൾ കൊണ്ട് വലിയ താപം പുറത്തുവിട്ട് വൻ നാശനഷ്ടമുണ്ടാകും. അല്പം കൂടുതൽ പ്രയോഗിച്ചാൽ ഒരു പ്രദേശം തന്നെ കത്തിയമരും. അതിനാൽ തന്നെ ലോകരാജ്യങ്ങൾ ജാഗ്രതയിലാണ്, പ്രത്യേകിച്ച് ചൈനയുടെ ശത്രു രാജ്യങ്ങൾ.